ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. AD 70-ൽ ആകാശത്തിൽ നടന്ന മിഖായേലും സാത്താനും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ചാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിലെ ബാബേൽ ഗോപുരത്തെ പറ്റി മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ മൂന്നിലൊന്ന് ആകാശത്തിൽ ഫ്ലോട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഫ്ലോട്ട് ചെയ്തിരുന്നു എന്നുള്ളത് ബുക്ക് ഓഫ് ജാഷർ എന്ന അപ്പോക്രിഫൽ ബുക്കിനകത്ത് നമുക്ക് മനസ്സിലാക്കാം. ഈ ബുക്ക് ഓഫ് ജാഷറിനെ കുറിച്ച് ജോഷുവയുടെ പുസ്തകവും കൂടാതെ ശമുവേലിന്റെ പുസ്തകം റെഫർ ചെയ്യുന്നുണ്ട്. ആ മൂന്നിലൊന്ന് അല്ലെങ്കിൽ മൂന്നിലൊന്ന് ഭാഗം ആകാശത്തിൽ അങ്ങനെ നടന്നിരുന്നു, ഒരു ഫ്ലോട്ടിംഗ് സിറ്റി ആയിട്ട് നടന്നിരുന്നു എന്ന് അതിൽ നിന്ന് മനസ്സിലാക്കാം. ലോകത്തിലെ മിക്ക സിവിലൈസേഷന്റെയും പ്രാചീന എഴുത്തുകളിലും ഇല്ലെങ്കിൽ അവരുടെ ആർക്കിടെക്ചറിലും ഈ ഒരു ഫ്ലോട്ടിംഗ് സിറ്റിയുടെ രൂപത്തെക്കുറിച്ച് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ കൾച്ചറിൽ അത് വിമാന എന്നുള്ള രീതിയിൽ ആ ഒരു ഷേപ്പിൽ പണ്ടത്തെ ആർക്കിടെക്ചറുകൾ ചെയ്തിട്ടുണ്ട്. ഈജിപ്ഷ്യൻ മിത്തോളജിയിൽ അത് സൺ ചാരിയറ്റ് അല്ലെങ്കിൽ വിങ്ഡ് സൺ എന്നുള്ള പേരിലായിരുന്നു. അതോടൊപ്പം തന്നെ ഗ്രീക്ക് മിത്തോളജിയിൽ അത് മൗണ്ട് ഒളിമ്പസ് എന്ന് പറയുന്ന അബോർഡ് ഓഫ് ഗോഡ്സ് എന്ന് പറയുന്ന ഒരു പ്ലേസ് ആയിട്ടായിരുന്നു ഇതിനെ കൺസിഡർ ചെയ്തിരുന്നത്. ഈജിപ്ഷ്യൻ മിത്തോളജിയിൽ ഇത് റാ എന്ന് പറയുന്ന ഒരു ഡൈറ്റിയുടെ ഒരു വാഹനമായിട്ടും ഒക്കെ കൺസിഡർ ചെയ്യുന്നുണ്ട്. സുമേറിയൻ, മെസോപ്പൊട്ടോമിയൻ ഇവരുടെ എല്ലാം, ഈജിപ്ഷ്യൻ ഇവരുടെ എല്ലാം വരകളിൽ ഇത്തരം ഒരു ഫ്ലോട്ടിംഗ് സിറ്റിയെക്കുറിച്ചും ഇല്ലെങ്കിൽ ദൈവങ്ങൾ സഞ്ചരിക്കുന്ന സ്ഥലം എന്നുള്ള രീതിയിൽ അവർ കൺസിഡർ ചെയ്തിരുന്ന ഒരു വാഹനത്തെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. ജെറമ്യാവിലും യെശയ്യാവിലും ഇത്തരമൊരു ഫ്ലോട്ടിംഗ് സിറ്റിയെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നുണ്ട്. കൂടാതെ അതിനെ എറിഞ്ഞു കളയും അല്ലെങ്കിൽ താഴ്ത്തിയിട്ട് നിലംപരിശാക്കി പൊടിയിലിട്ട് കളഞ്ഞിരിക്കുന്നുവെന്ന് യെശയ്യാവിന്റെ ഒരു വാക്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ദൈവം ദൈവസഭയിൽ നിൽക്കുന്നു ഇല്ലെങ്കിൽ ദേവന്മാരെ ന്യായം വിധിക്കുന്നു എന്നുള്ളതിലും നമുക്കിതേ കാര്യം കാണാൻ പറ്റും. അതായത് അവരെ അത്യുന്നതന്റെ പുത്രന്മാരെങ്കിലും അവരെ മനുഷ്യരെ പോലെ ഭൂമിയിലേക്ക് തള്ളിയിടും അല്ലെങ്കിൽ പ്രഭുക്കന്മാരിൽ ഒരുവനെ പോലെ പട്ടുപോകും എന്നൊക്കെ പറയുന്നത് ഈ ഒരു ഫോളൻ ഏഞ്ചൽസിന്റെ ഒക്കെ കാര്യമായിരുന്നിരിക്കണം. വെളിപാട് പുസ്തകത്തിലേക്ക് വരുമ്പോൾ AD 70-ൽ ആ ഒരു സമയത്ത് മിഖായേലും കൂടാതെ സാത്താനും തമ്മിലുള്ള യുദ്ധത്തെ പറ്റി പറയുന്നത് ഈ ഒരു ബാബിലോൺ അല്ലെങ്കിൽ ഫ്ലൈയിങ് ബാബിലോണിനെ എടുത്ത് കളയുന്നത് അല്ലെങ്കിൽ നിലത്തിടുന്നതായിട്ടും കൂടാതെ സാത്താനെ അവന്റെ സൈന്യത്തെ തകർക്കുന്നതായിട്ടും ഒക്കെ അല്ലെങ്കിൽ ഭൂമിയിലേക്ക് തള്ളിയിടുന്നതായിട്ടും നമുക്കവിടെ കാണാൻ പറ്റും. അതിനുശേഷമാണ് ദൈവത്തിന്റെ രാജ്യത്വം വരുന്നത് എന്ന് നമുക്ക് വെളിപാട് 12 വായിച്ചാൽ മനസ്സിലാവും. വെളിപാട് 18:21 വായിച്ചാൽ, പിന്നെ ശക്തനായൊരു ദൂതൻ തിരികല്ലോളം വലുതായൊരു കല്ലെടുത്ത് സമുദ്രത്തിൽ എറിഞ്ഞു പറഞ്ഞത്, ഇങ്ങനെ ബാബിലോൺ മഹാനഗരത്തെ ഹേമത്തോടെ എറിഞ്ഞു കളയും, ഇനി അതിനെ കാണുകയില്ല എന്ന്. അപ്പൊ ഇതെല്ലാം ആ ഫ്ലോട്ടിംഗ് സിറ്റിയുടെ കാര്യമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് മദർ ബാബിലോൺ അല്ലെങ്കിൽ മഹദിയാം ബാബിലോൺ എന്നാണ് അതിനെ റെഫർ ചെയ്യുന്നത്. വെളിപാട് 14, വെളിപാട് 18-ലെല്ലാം ഈ ഒരു ദുർഭൂതങ്ങളുടെ പാർപ്പിടമായി കിടക്കുന്ന അശുദ്ധാത്മാക്കളുടെ തടവ്, അശുദ്ധിയുള്ള അർപ്പമുള്ള സകല പക്ഷികളുടെയും തടവുമായിരുന്ന ആ ഒരു മഹദിയാം ബാബിലോണിന്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്.
സോങ്സ് ഓഫ് ശബത്ത് സാക്രിഫൈസ് എന്ന് പറയുന്ന അപ്പോക്രിഫൽ ബുക്കിൽ ഈ ആകാശത്തിൽ നടന്ന യുദ്ധത്തെ പറ്റിയുള്ള മെൻഷൻ ഉണ്ട്. അതായത് ഭയങ്കരമായ പവർഫുൾ ആയിട്ടുള്ള വെപ്പൺസ് ആണ് അവർ ഉപയോഗിച്ചിരുന്നത്. ദൈവവും അല്ലെങ്കിൽ മിഖായേലിന്റെ സൈന്യവും സാത്താന്റെ സൈന്യവും തമ്മിലുണ്ടായിരുന്ന യുദ്ധത്തെക്കുറിച്ച് അവിടെ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. കൂടാതെ ബാബിലോൺ എറിഞ്ഞു കളയുന്നതിനെ പറ്റി വെളിപാട് 8:8, അതായത് തീ കത്തുന്ന വലിയൊരു പർവ്വതം പോലെ ഒന്ന് കടലിലേക്ക് എറിഞ്ഞ് കളയുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പം ഇതെല്ലാം ഒരു കാര്യത്തെക്കുറിച്ചാവണം പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ 7 കാഹളം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അന്നത്തെ പുരാതനമായ പല നഗരങ്ങളും അല്ലെങ്കിൽ പല സ്ഥലങ്ങളും തീ കത്തിച്ചിട്ടുണ്ടാവാം. കൂടാതെ മൂന്നിലൊന്ന് വെന്തുപോയി എന്ന് നമുക്ക് വെളിപാട് 8:7 മനസ്സിലാക്കാൻ പറ്റും. ഭൂമിയിലെ മരുഭൂമിയുടെ അളവ് നോക്കിയാലും കൃത്യം മൂന്നിലൊന്നായിട്ട് നമുക്ക് കാണാം. അതായത് മൂന്നിലൊന്ന് മരുഭൂമി. ഒരു പക്ഷേ ആർമഗഡോൺ സമയത്ത് ഭൂമിയിലെ മൂന്നിലൊന്നിനെ കത്തിച്ചതിനെ എഫക്റ്റ് ആവാം ഈ ഡെസേർട്ട് കൃത്യം 33% ഭൂമിയുടെ ഭാഗമാണെന്ന് പറയുന്നത്. ലോകത്തെമ്പാടുമുള്ള മരുഭൂമിയിൽ ഇങ്ങനെ ഗ്ലാസസ് ഫോം ചെയ്ത് കിടപ്പുണ്ട്. ഈ ഗ്ലാസസ് എന്ന് പറയുന്നത് വളരെ ഉയർന്ന ഊഷ്മാവിൽ ഉണ്ടാവുന്ന എന്നാണ്. അപ്പൊ ഇവിടെ എല്ലാം ദൈവത്തിന്റെ ക്രോധം വന്നിട്ടുണ്ട് അല്ലെങ്കിൽ വന്നിട്ടുള്ള സ്ഥലമാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. 97-ാം സങ്കീർത്തനം വായിച്ചാൽ നമുക്ക് ഇപ്രകാരം കാണാം. തീ അവന് മുമ്പായി പോകുന്നു, ചുറ്റുമുള്ള അവന്റെ വൈരികളെ ദഹിപ്പിക്കുന്നു, അവന്റെ മിന്നലുകൾ ഭൂതലത്തെ പ്രകാശിപ്പിക്കുന്നു, ഭൂമി കണ്ട് വിറയ്ക്കുന്നു. യഹോവയുടെ സന്നിധിയിൽ സർവ്വഭൂമിയുടെയും കർത്താവിന്റെ സന്നിധിയിൽ പർവ്വതങ്ങൾ മെഴുകുപോലെ ഉരുകുന്നു. ആർമഗഡോണിന്റെ റിമൈൻസിനെ കുറിച്ച് അല്ലെങ്കിൽ ഉരുകിപ്പോയ മലകളെ പറ്റിയും സിവിലൈസേഷനുകളെ പറ്റിയും മുമ്പ് വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. ലോകത്തിന്റെ പല ഭാഗത്തും അങ്ങനെ ഉരുകിപ്പോയ പർവ്വതങ്ങളെയും നഗരങ്ങളെയും കുറിച്ചുള്ള അവശേഷിപ്പുകൾ നമുക്ക് പലയിടത്തും കാണാൻ പറ്റും. ഇതൊക്കെ ആർമഗഡോണിന്റെ പല ഭാഗത്തുള്ള തെളിവുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവത്തിന് നന്ദി.